മഹിളാ കോൺഗ്രസ് കരുവാരകുണ്ട് പഞ്ചായത്ത് കൺവെൻഷൻ കരുവാരകുണ്ട് സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. പരിപാടി A P Anilkumar M L A ഉദ്ഘാടനം ചെയ്തു. മുൻ എം പി രമ്യ ഹരിദാസ് മുഖ്യപ്രഭാഷണം നടത്തി. ചടങ്ങിൽ മണ്ഡലം മഹിളാ കോൺഗ്രസ് പ്രസിഡന്റ് വി റജീന അധ്യക്ഷത വഹിച്ചു.
ഇന്ന് മഹിളാ കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ ശ്രീമതി ജെബി മേത്തർ നടത്തുന്ന ഒരു സാഹസ് യാത്ര ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സംസ്ഥാന അധ്യക്ഷ ജെബി മേത്തർ എല്ലാ പഞ്ചായത്തിലും വരും. ഇവിടുത്തെ ഡേറ്റ് ആയിട്ടില്ല. എല്ലാ പഞ്ചായത്തിലും വരും. കാസർഗോഡായിരുന്നു അതിന്റെ ഉദ്ഘാടനം. അന്ന് എനിക്ക് പോകാൻ കഴിഞ്ഞില്ലെങ്കിൽ കാസർഗോഡ് അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ വേറൊരു പ്രോഗ്രാമിന് പോയപ്പോൾ ഞാൻ ആ പ്രോഗ്രാമിൽ പങ്കെടുത്തു. സാഹസയാത്ര എല്ലാ പഞ്ചായത്തുകളും ഇന്ന് മഹിളാ കോൺഗ്രസ് പ്രവർത്തകർ ഏറ്റവും സജീവമായി നിൽക്കുന്ന സാഹചര്യം. മഹിളാ കോൺഗ്രസ് കേരളത്തിൽ ഏറ്റവും സജീവമായി പ്രവർത്തിച്ചതുകൊണ്ടാണ് നമ്മുടെ സംസ്ഥാന മഹിളാ കോൺഗ്രസിന്റെ സമ്മേളനം എറണാകുളത്ത് വിളിച്ചു ചേർത്തപ്പോൾ രാഹുൽ ഗാന്ധി അതിൽ പങ്കെടുത്തു എന്നുള്ളത് മഹിളാ കോൺഗ്രസിന് ലഭിച്ച ഏറ്റവും വലിയ അംഗീകാരമാണ്. ഇന്ത്യയിലെ ഒരു സംസ്ഥാനത്തും മഹിളാ കോൺഗ്രസിന്റെ സംസ്ഥാന സമ്മേളനത്തിൽ അതിനുവേണ്ടി മാത്രം നമ്മുടെ ദേശീയ നേതാ
ബാരിക്കേഡിനരികത്ത് നിന്ന് ഒന്ന് നീട്ടി കൈവീശുവാൻ സാധിക്കുമെങ്കിൽ, ആ വിരലുകളിൽ ഒരു സ്പർശനം കൊടുക്കുവാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ, ഇന്ത്യയുടെ യുവതുർക്കിയായ രാജീവ് ഗാന്ധി വരുമ്പോൾ മുൻനിരയിൽ വനിതകൾ ഇരുന്ന സ്ഥലത്ത് നിന്ന് ഒരു പെൺകുട്ടി എഴുന്നേറ്റ് നിൽക്കുന്നു. അരയിൽ ബെൽറ്റ് ബോംബുമായി കാത്തിരിക്കുന്ന ആ പെൺകുട്ടി ചന്ദനമാലയുമായി എഴുന്നേറ്റ് നിന്നപ്പോൾ വനിതാ പോലീസ് പറഞ്ഞു അവരോട് ഇരിക്കാൻ. അത് കേൾക്കാതെ വനിതാ പോലീസുമായി തർക്കിച്ചു നിന്നത് കണ്ടുകൊണ്ട് നടന്നു വന്ന രാജീവ് ഗാന്ധി പറഞ്ഞു, അവരും എന്റെ സഹോദരിയാണ്, ഹാരമണിയിക്കട്ടെ. രാജീവ് ഗാന്ധി അരികിലെത്തിയപ്പോൾ ഇരുവശത്തു നിന്നും നീട്ടിപ്പിടിക്കുന്ന കൈകളിൽ വിരലുകൊണ്ട് സ്പർശനം കൊടുത്തുകൊണ്ട് നടന്നു വരുന്ന രാജീവ് ഗാന്ധിയുടെ കഴുത്തിൽ ചന്ദനമാല അണിയിച്ചു. തമ്പുരാനെത്തിടും മുമ്പേ കരിങ്കാറിൻ ചോര പറിച്ചാട്ടെ, താരകപ്പെണ്ണാണേ കതിരാടും മിഴിയാണേ, തമ്പുരാനെത്തിടും മുമ്പേ കരിങ്കാറിൻ ചോര പറിച്ചാട്ടെ. തക തക താത്തിനന്തകത്തെയ്താരോ തകതിനന്തകത്തെയ്താരോ താത്തിനന്തക തകതിനന്തക തകതിനന്തകത്തെയ്താരോ താത്തിനന്തകത്തെയ്താരോ തകതിനന്തകത്തെയ്താരോ താത്തിനന്തക തകതിനന്തക തകതിനന്തകത്തെയ്താരോ. നിങ്ങൾ നേരം ആയോ.
പാലത്തിന്റെ തൂണിൽ നിന്നും പൊന്നോ എന്നൊരു വിളി കേട്ടു, പൊന്നോ എന്നൊരു വിളി കേട്ടു. എന്താണപ്പാ ഒരു വിളിയും കേട്ട് എൻ്റെ അമ്മ വിളിക്കാനൊരൊച്ച പോലെ, എൻ്റെ അമ്മ മണ്ണോട് മണ്ണായെന്ന് അച്ഛൻ തന്നല്ലേ പറയാറുള്ളേ, അച്ഛൻ തന്നല്ലേ പറയാറുള്ളേ. പാലോ പാലോ നല്ല നടപ്പാലം, അപ്പന്റെ കയ്യും പിടിച്ച് നടക്കണ നേരം, ആയോരു പാലത്തിന്റെ തൂണിൽ നിന്ന് പൊന്നോ എന്നൊരു വിളിയും കേട്ട്, പൊന്നോ എന്നൊരു വിളിയും കേട്ട്. എല്ലാരും എല്ലാ.